സാർ ഇത് ഓടി കേട്ടോ. സുരേഷ് ഗോപിനോട് പറ. സുരേഷ് ഗോപിയുടെ പേര് പറഞ്ഞ ഒരു പെണ്ണിനെ വി കെ ബൈജു പറ്റിക്കുമ്പം ചതിക്കുമ്പം ഒരു മകളില്ലേ സുരേഷ് ഗോപിക്ക്, ആ സുരേഷ് ഗോപി അന്തസ്സുണ്ടെങ്കിൽ വി കെ ബൈജുവിനെ അറസ്റ്റ് ചെയ്യിക്കോ? ബി ജെ പിക്കാർ ഇന്ന് കയറിയ അപ്പം തന്നെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കുന്ന വി കെ ബൈജുവിനെ പറയുന്നത്. അപ്പോൾ എന്താണ് പറ. ഈ ഓഡിയോ പറ്റുമെങ്കിൽ സാറ് സുരേഷ് ഗോപിക്ക് കേൾപ്പിക്കും പേഴ്സണലായിട്ട്. സുരേഷ് ഗോപിക്കില്ലേ പെണ്ണ് മക്കള്, അയാളെ പേരിൽ പറഞ്ഞിട്ടല്ലേ ഇരുപത്തി പതിനഞ്ച് ദിവസം ഈ വി കെ ബൈജു എന്നെ പറ്റിച്ചത് അല്ലേ? എന്നിട്ട് മുതലെടുക്കാൻ വന്നേ അല്ലേ? പക്ഷെ മുതൽ കിട്ടില്ല എന്നറിയുമ്പം കയറി പിടിക്കാൻ ആക്കി. അറിയോ? അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പറയണോ? സുരേഷ് ഗോപിയുടെ മുമ്പിൽ ഞാൻ പറയാം സത്യം. വി കെ ബൈജു അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? എനിക്കൊന്നും പറ്റില്ല. ബി ജെ പിക്കാർ മൊത്തം അവനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുത്തനാ ഈ പീറപ്പെണ്ണിനെ എന്ത് ചെയ്യാൻ പറ്റുമോ? അതാ വി കെ ബൈജു എന്നോട് ചോദിച്ചേ, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് എന്നോട് ചോദിച്ചിട്ടില്ല കേട്ടോ അവൻ. സത്യം അവൻ എന്നോട് ചോദിച്ചിട്ടില്ല. എൻ്റെ കാല് പിടിച്ച് കരയായിരുന്നു, എന്നെ ജീവിക്കാൻ വിടണമെന്ന്, ഞാനൊരു പാവമാണ്, ഏഹ് എന്നെ വീഡിയോ എടുത്തിട്ട് ജീവിക്കാൻ വിടണമെന്നാ, ഏഹ് എനിക്ക് ഭാര്യയും മക്കളും ഉണ്ട്, നീ മാന്യമായിട്ട് ജയ മാന്യമായി സംസാരിക്കുന്ന ഒരു പെണ്ണല്ലേ, ഞാൻ നിന്റെ കാല് പിടിക്കുകയെന്നാ വി കെ ബൈജു പറഞ്ഞേ. പറ സാറ് സുരേഷ് ഗോപിയോട് ചോദിക്ക്, അയാളെ പേരും പറഞ്ഞ് എന്നെ. അപ്പം ഞാൻ അനുഭവിച്ച വേദനയുണ്ട് സുരേഷ് ഗോപിയുടെ വീട്ടിൽ പോയി അവിടുന്നും കിട്ടുന്നൊരു വേദന. സാറ് പറ.
നമസ്കാരം. സുരേഷ് ഗോപിയുടെ വീട്ടിൽ പോയി അവിടെ നിന്നുണ്ടായ ദുരന്താനുഭവം പങ്കിട്ട ഒരു യുവതിയുടെ കഥ ഞാൻ നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. ആ യുവതി വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് ആ സുരേഷ് ഗോപിയുടെ വീട്ടിൽ പോയ അനുഭവ കഥ പറഞ്ഞത്. എന്നാൽ ഇത് പ്രസിദ്ധീകരിച്ച ശേഷം എന്നെ ഒരു പത്രപ്രവർത്തകൻ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അന്ന് മുതൽ പിന്നീട് എന്നെ വളരെ വൾഗറായി ചിത്രീകരിക്കാൻ, എന്നെ മോശക്കാരനാക്കാനും അദ്ദേഹം ശ്രമിച്ചു. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥ കാര്യം കണ്ടുപിടിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ അദ്ദേഹത്തെ തേടി അദ്ദേഹത്തിൻ്റെ വണ്ടൂരിലേക്ക് പോയത്. വണ്ടൂരിലല്ല, അദ്ദേഹം നിലമ്പൂരാണ്. നിലമ്പൂരിൽ നിന്ന് ഒളിവിലാണ് അദ്ദേഹം വണ്ടൂർ വണ്ടൂരിൽ നിൽക്കാൻ കാരണം അദ്ദേഹം one thirty bar two thousand four twenty four എന്ന് പറയുന്ന വൈത്തിരി പോലീസ് സ്റ്റേഷനിലെ വൺ ഫിഫ്റ്റി ത്രീ എ വകുപ്പ് പ്രകാരം രാജ്യദ്രോഹ കുറ്റത്തിന് പിടികിട്ടാപ്പുള്ളിയായിട്ട് ഒളിവിൽ കഴിയാണ്. പോലീസ് ഏതാ സമയത്ത് അറസ്റ്റ് ചെയ്യുന്ന ഒരാളായിട്ടുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹത്തെ പോയി കാണുന്നത് അദ്ദേഹത്തിൻ്റെ പിന്നിൽ എന്താണ് ചേതോവികാരം? എന്നെ തുടർച്ചയായിട്ട് അദ്ദേഹം പറയുകയാണ് സുരേഷ് ഗോപിയുടെ വാർത്തകൾ പ്രസിദ്ധീകരിക്കരുത്. എന്നാൽ ഇദ്ദേഹം പ്രസിദ്ധീകരിക്കാതിരിക്കാനുള്ള കാരണം ഈ പറയുന്ന പെൺകുട്ടി എന്നെ, യുവതി എന്നെ വിളിക്കുകയും തുടർന്ന് ഞാനത് അദ്ദേഹത്തെ പറ്റി പറഞ്ഞ ഭാഗങ്ങൾ ഒഴിവാക്കുകയും, അതായത് ഈ പറയുന്ന പത്രപ്രവർത്തകനെക്കുറിച്ചുള്ള വി കെ ബിജുവിനെ പറ്റി പറഞ്ഞ ഭാഗങ്ങൾ ഒഴിവാക്കുകയും ഒഴിവാക്കി ഞാൻ മാന്യമായ രൂപത്തിലാണ് പ്രസിദ്ധീകരിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് കാലി ഇളകിയ മാതിരിയാണ് എന്നെ വേട്ടയാടാൻ തുടങ്ങിയത്. അദ്ദേഹം തുടർച്ചയായിട്ട് എന്നെപ്പറ്റി വളരെ മോശമായ പച്ചത്തെറി പറഞ്ഞുകൊണ്ട് അദ്ദേഹം നേരിട്ട് മാത്രമല്ല, അദ്ദേഹത്തെ നേരിട്ട് കാണാൻ സൗഹൃദമുണ്ടല്ലോ, എന്നിട്ട് സത്യാവസ്ഥകളൊക്കെ നേരിട്ട് ബോധ്യപ്പെടാമെന്നുള്ളതിൽ ഞാൻ ചെന്നപ്പോൾ എന്നോട് പച്ചത്തെറിയും ഗുണ്ടകളെ വെച്ചിട്ടാണ് നിന്നത്.
അതെന്തെങ്കിലും ആവട്ടെ. ഇപ്പം അപ്പം അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് എന്താണ് കാരണം എന്നുള്ളതിന് ഒന്നാമത്തെ കാരണമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഒന്നാമത്തെ കാരണം യഥാർത്ഥത്തിൽ എന്താണെന്നറിയാമോ? അദ്ദേഹത്തോട് അദ്ദേഹത്തിന് സുരേഷ് ഗോപിയോടുള്ള സ്നേഹമല്ല, സുരേഷ് ഗോപിയുടെ പേര് പറഞ്ഞ് അദ്ദേഹം ഒരു വീഡിയോ ചെയ്ത് അത് സുരേഷ് ഗോപിക്ക് എത്തിച്ചു കൊടുത്ത് സുരേഷ് ഗോപി അങ്ങനെ സുരേഷ് ഗോപിയിൽ നിന്ന് ഫണ്ട് മേടിച്ചു കൊടുക്കാമെന്നാണ് ഇയാൾ പറഞ്ഞത്. അതിൻ്റെ പേരിൽ ആ സ്ത്രീയെ ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ആ ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന അവരിത് ഡീറ്റെയിൽ ആയിട്ട് എനിക്കൊരു വീഡിയോ തന്നിട്ടുണ്ട്. ഞാനത് പ്രസിദ്ധീകരിക്കുന്നില്ല ഇപ്പോൾ. അത് എൻ്റെ ഒരു വളരെ സത്യസന്ധമായ ഒരു കാര്യമാണ്. ഒരു ആവശ്യം വന്നാൽ കോടതിയിൽ സമർപ്പിക്കും, അത് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കും, എൻ്റെ കൈവശമുണ്ടത്. അങ്ങനെയുള്ള ഒരു സംഭവം ഇന്ന് ഞാൻ സുരേഷ് ഗോപിക്ക് അയച്ചു കൊടുത്തു. എന്നാൽ ഇത് മാത്രമല്ല കാരണം. നേരത്തെ ഇദ്ദേഹം എന്നെ ബന്ധപ്പെട്ടിരുന്നു. എന്തിനാ അറിയുമോ? ഷാജൻ സ്കറിയ ഗോപി മുതുകാട് എന്ന് പറയുന്ന ആളെക്കുറിച്ച് കുറേ നല്ല വാർത്തകൾ ചെയ്തിരുന്നു. ഓട്ടിസം ബാധിച്ച അംഗവൈകല്യമുള്ള കുട്ടികൾക്ക് അദ്ദേഹം ചെയ്യുന്ന മനുഷ്യകാരുണ്യമായ പ്രവർത്തനങ്ങളാണ് ഷാജൻ സ്കറിയയെ കൃത്യമായി അവിടെ പോയി റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ അദ്ദേഹം ചെയ്തിട്ടുള്ള ഇത്രയും കാര്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് വലിയ മതിപ്പും അംഗീകാരവും ഉണ്ടായിരുന്നു. ഷാജൻ സ്കറിയ വെറുതെ പോയി ഒരു കാര്യം ചെയ്യില്ല എന്നറിയാം. എന്നാൽ ഈ ഗോപികാട് മുതുകാടിൻ്റെ സഹോദരനാണ് ആര്? ഈ പറയുന്ന വി കെ ബൈജു. അദ്ദേഹം എന്നെ ഒരു ദിവസം വിളിച്ച് ഇത് എന്നെ സഹായിച്ചേ പറ്റുള്ളൂ, ഈ വാർത്ത പ്രസിദ്ധീകരിക്കണം, ഷാജൻ സ്കറിയയെയും അതേപോലെ ഗോപികാട് മുതുകാടിനെ കുറിച്ചും വളരെ മോശമായിട്ടുള്ള തന്നെ സാധനം പ്രസിദ്ധീകരിക്കണം, ഗോപിനാഥ് മുതുകാടിനെ കുറിച്ചുള്ള വൾഗറായ സാധനങ്ങൾ അദ്ദേഹം എനിക്ക് അയച്ചു തരികയുണ്ടായി. പക്ഷെ ഞാനത് പ്രസിദ്ധീകരിച്ചില്ല. അതിൻ്റെ വൈരാഗ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ധാരണ അദ്ദേഹം പറയുമ്പോഴേക്കും എന്തെങ്കിലും ഞാൻ പ്രസിദ്ധീകരിക്കുന്ന ഒരാളാണെന്നാണ്. പിന്നീട് അദ്ദേഹം ശങ്കർദാസ് എന്ന് പറയുന്ന ഒരാൾ ആർ എസ് എസിനെതിരെ ഒരു ഒരു പ്രസിദ്ധ ഒരു വാർത്ത എനിക്ക് ആലപ്പുഴയിൽ നിന്ന് അയച്ചു തന്നിരുന്നു. അത് ആർ എസ് എസ്സുകാരനായ ഒരാൾ വെളിപ്പെടുത്തി എന്നുള്ള രൂപത്തിൽ ഞാൻ കൊടുത്തു, എൻ്റേതല്ല. അപ്പോഴിതാ ചന്ദ്രഹാസം എടുത്ത് ഇദ്ദേഹം വരുന്നു. അത് പിന്നെ ആലപ്പുഴയിൽ രഞ്ജിത്ത് ശ്രീനിവാസനെ കൊന്നവരെ അടക്കം മോശക്കാരാക്കിയും കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ചന്ദ്രഹാസം ഇളക്കിക്കൊണ്ട് എൻ്റെ അടുത്തതാവുകയുണ്ടായി. ഞാൻ എന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ ഒരു വിഷമം കണ്ടിട്ട് ഞാനത് ഒഴിവാക്കി. ഞാൻ മാപ്പൊന്നും പറഞ്ഞില്ല കേട്ടോ, മാപ്പ് പറയേണ്ട ഒരു ആവശ്യം എനിക്ക് അതിനകത്തില്ല. ഒരു ആർ എസ് എസ്സുകാരൻ ആ ഇവർക്ക് ആർ എസ് എസിനെതിരെ പറഞ്ഞൊരു സാധനം എൻ്റേതല്ലാത്ത രൂപത്തിൽ അദ്ദേഹം പറഞ്ഞതാണെന്ന് പറഞ്ഞ് റെഫർ ചെയ്ത് കൊടുക്കുന്നതിന് എനിക്ക് പ്രശ്നമില്ല. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു മനസ്ഥിതി കാരണം ഞാൻ അത് ഒഴിവാക്കി. മാത്രമല്ല ഇദ്ദേഹം പറഞ്ഞു എന്നെ ഗോ അവിടുത്തെ അതിന് ശേഷം അദ്ദേഹം പറഞ്ഞു ആലപ്പുഴ ജില്ല പ്രസിഡന്റ് എന്നെ ഗോപൻ എന്നെ ശരിയാക്കി കളയും, എല്ലാം ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന്. ഞാൻ അതിന് ശേഷം ഗോപനെ കണ്ടു ഈ അടുത്ത കാലത്ത്. എനിക്ക് ചിരിക്കാനാണ് പറയാൻ തോന്നിയത്. എന്തൊരു കഷ്ടമാണ് ഇദ്ദേഹത്തിൻ്റെ സ്ഥിതി എന്നുള്ളത് ഞാൻ ചിന്തിച്ചു. അതിൻ്റെ ഇടയിലാണ് സുരേഷ് ഗോപിയെ കുറിച്ചിട്ടുള്ള വാർത്ത എല്ലാം പിൻവലിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുന്നത്. ഭീഷണിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ഞാൻ എന്നെ പറ്റിയിട്ട് വളരെ മോശമായ രൂപത്തിൽ എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് എൻ്റെ ഫോട്ടോ പ്രസിദ്ധീകരിച്ചുകൊണ്ട് വളരെ മോശമായ ഒരു പോസ്റ്റ് ഇടുന്നത്. ഒന്നല്ല രണ്ട് മൂന്ന് പോസ്റ്റുകൾ. അത് കണ്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തെ ചില സത്യങ്ങൾ ബോധ്യപ്പെടുത്തണം, ഒന്നര വർഷം മുമ്പുണ്ടായൊരു സംഭവത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല, അദ്ദേഹം എല്ലാം ക്ലിയർ ചെയ്ത് മനസ്സിലാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഞാൻ ഇതായത്. അദ്ദേഹം എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്, അദ്ദേഹം ബ്ലാക്ക് മെയിലറാണ് എന്ന് തെളിയിക്കുന്ന രേഖയാണ് എന്ന് ഞാൻ ഇപ്പം വിടുന്നത്. ആദ്യം അദ്ദേഹം പെൺവേട്ടക്കാരനാണ്, സുരേഷ് ഗോപിയുടെ പേരിൽ പെൺവേട്ട നടത്തി ബ്ലാക്ക് മെയിലിംഗ് നടത്തി എന്നുള്ളതാണ് ഓഡിയോയെങ്കിൽ, രണ്ടാമത്തെ ഓഡിയോ പുറത്തുവിടുന്നത് അദ്ദേഹം എന്നോട് ഭീഷണിപ്പെടുത്തി സുരേഷ് ഗോപിയുടെ എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്ത് മാ നിരപരാധികം മാപ്പ് പറയണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള കാര്യമാണ്. എന്നിട്ടും പോരാ, ഇനി അടുത്തേലേക്ക് കടക്കണം അയാൾ. അപ്പോൾ ആ ഓഡിയോ ഒന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടൊരു വീഡിയോ. അപ്പം അതെല്ലാം ഞാൻ നിർ നിർദാക്ഷിണ്യം പിൻവലിച്ചുകൊണ്ട് ഞാൻ എല്ലാ പൊതുസമൂഹത്തോടും സുരേഷ് ഗോപിയോടും മാപ്പ് പറയുകയാണെന്ന് പച്ചയ്ക്ക് തന്നെ പറഞ്ഞേക്കണം. കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടൊരു വീഡിയോ. അപ്പം അതെല്ലാം ഞാൻ നിർ നിർദാക്ഷിണ്യം പിൻവലിച്ചുകൊണ്ട് ഞാൻ എല്ലാ പൊതുസമൂഹത്തോടും സുരേഷ് ഗോപിയോടും മാപ്പ് പറയുകയാണെന്ന് പച്ചയ്ക്ക് തന്നെ പറഞ്ഞേക്കണം.
കേട്ടല്ലോ. അതായത് എന്നെ ഭീഷണിപ്പെടുത്തി എന്നെ ഭീഷണിപ്പെടുത്തി ബ്ലാക്ക് മെയിൽ ചെയ്ത് ക്രൈമിൽ വാർത്ത ഇന്നത് പ്രസിദ്ധീകരിക്കാൻ പാടില്ല, ഇന്നത് പ്രസിദ്ധീകരിക്കണം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ ഈ വി കെ ബൈജു ആരാണ്? അദ്ദേഹം ചിലപ്പോൾ സൗഹൃദത്തിൻ്റെ പേരിൽ ഞാൻ വഴങ്ങിയിരിക്കാം, അല്ലാതെ ഭീഷണിയുടെ പേരിൽ ക്രൈം ഏത് ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? പിണറായി വിജയൻ പറഞ്ഞത് കേട്ടിട്ടില്ല, എന്നിട്ടല്ല ഇവിടെ വേറെ ആരും പറയുന്നത് കേട്ട. അദ്ദേഹം പോലും എന്നോട് പറഞ്ഞത് എന്താ അറിയാമോ? ആരാണ് നന്ദകുമാറിന് വാർത്ത ചോർത്തി തന്ന ആ രാഷ്ട്രീയ സി നേതാവ് സി പി എമ്മിലെ എന്നേ ചോദിച്ചുള്ളൂ. നിങ്ങൾ വാർത്ത ചെയ്തതിനെതിരെ എനിക്ക് യാതൊരു വിരോധവുമില്ല എന്ന് പറഞ്ഞ നേതാവാണ് പിണറായി വിജയൻ. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് വാർത്ത ചോർത്തി തന്ന സി പി എമ്മിലെ നേതാവ് ആരെന്ന് ചോദിച്ചുള്ളൂ. അത് ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഞാൻ പറയില്ല. അങ്ങനെയുള്ള എൻ്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ട് കാര്യങ്ങളിലേക്ക് കടന്നപ്പോഴാണ് ഞാൻ വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവത്തെ കടന്നത്. ഇതിനൊന്നും ഞാൻ വഴങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് വന്നത്. മുമ്പ് ഒന്നര കൊല്ലം മുമ്പ് എൻ്റെ എന്നെ ട്രാ എന്നെ വലയിൽ കൊടുക്കാൻ വേണ്ടി ദീപ ജോസ് എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തക എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്തിരുന്നു. അവരൊരു ദിവസം അപ്രത്യക്ഷമാകുന്നു. അതുവരെ ഏറ്റവും നല്ല രൂപത്തിൽ എന്നോട് പെരുമാറിയ ആളാണ്, അവരോടും ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറി. ഞാൻ അവിടുന്ന് പോകുന്നവരെ ഞാൻ അവരായിട്ട് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ ഒരാൾ അവിടെ വന്ന ഒരു വനിതാ ഡോക്ടറെ ഉപയോഗിച്ച് എന്നെ ബ്ലാ എന്നെ വലയിൽ കൊടുക്കാൻ ശ്രമിക്കുന്നത് തോന്നിയപ്പോൾ തന്നെ അത് പൊളിക്കാൻ വേണ്ടി എൻ്റെ ഓഫീസിലെ ഒരു വനിതാ റിപ്പോർട്ടറെ ഉപയോഗിച്ച് ഞാൻ ചില കാര്യങ്ങൾ ചെയ്തിരുന്നു. അപ്പം ഇത്തിരി കരഞ്ഞും പിടിച്ചും എന്നെപ്പറ്റി കുറ്റം പറയണമെന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞ ശേഷം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അന്ന് ഈ വനിതാ ഡോക്ടർ തന്നെ അവരുടെ പിതാവിനോടും എന്നോടും എല്ലാവരോടും പറഞ്ഞത് ഇതിൻ്റെ പിന്നിൽ ദീപ ജോസ് ആണെന്നാണ്. ദീപ ജോസാണ് പറഞ്ഞത്, അല്ല ഇത് സത്യമല്ല, രണ്ടുപേരും പറഞ്ഞത് സത്യമല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഇതിങ്ങനെ ഒരു ഉദ്ദേശത്തോടുകൂടി ട്രാപ്പ് ബ്ലാക്ക്മെയിൽ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ പരാതി പോയി. മൂന്ന് പേരും കൊണ്ട് ഡി ജി പിക്ക് ഡി ജി പി എല്ലാവരുടെയും മൊഴിയെടുത്തു, മൊഴിയെടുത്ത് ക്ലിയർ ചെയ്തു. അത് അവസാനിച്ച് ആരെങ്കിലും ആ ഇത് ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ അതിന് കാരണമുണ്ട്. ഈ സംസാരം ഈ രണ്ടുപേരും കൂടി സംസാരിച്ച റെക്കോർഡ് ദീപ ജോസ് കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കി. അന്ന് ദീപാ ജോസ് ഇത് ആണ് ഇതിൻ്റെ വില്ലത്തി എന്ന് മനസ്സിലാക്കി ഈ ഫാദർ, അതായത് ഈ വനിതാ ഡോക്ടറുടെ പിതാവ് കർശനമായ രൂപത്തിൽ അവരോട് സംസാരിച്ചിട്ടുണ്ട്. കർശനമായ രൂപത്തിൽ ഇവരാണ് വില്ലത്തി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ ആ വില്ലത്തിയും അതേപോലെ ഇപ്പോൾ നമ്മുടെ ആര് വി കെ ജോ ബൈജുവും കൂടെ ചേർന്നുകൊണ്ട് ഒരു പുതിയ കഥ മെനയാൻ വേണ്ടിയിട്ട് ഇന്നലെ പ്രത്യക്ഷപ്പെട്ടിരുന്നത് പൊളിഞ്ഞു പോയി. കാരണം എൻ്റെ പേര് പോലും പറയാത്തൊരു ഓഡിയോയിൽ കുറേ ഭാഗങ്ങൾ കാണിക്കുന്നു. അത് മാത്രമല്ല, എൻ്റെ വനിതാ റിപ്പോർട്ടറേതല്ല ശബ്ദം, ആരുടേതോ ആണ്, എനിക്കറിയില്ല. ആണെങ്കിലും അല്ലെങ്കിലും ഞാൻ പറയാം, ആണെങ്കിലും അല്ലെങ്കിലും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, വനിതാ റിപ്പോർട്ടർ പരാതി കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഒരു ഒന്നര കൊല്ലം മുമ്പ് പരാതി ഡി ജി പി കൊടുത്ത എല്ലാ അന്വേഷണവും പൂർത്തിയായതാണ്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പിടിച്ചെടുക്കണം എന്നുള്ള ഇതുള്ള കാര്യമാണ്, അവർക്കെതിരെ കേസെടുക്കണം എന്നുള്ള ഒരു കാര്യമാണ്. അതിലാണ് എൻ്റെ പേരൊന്നും പറയാതെ ഇന്നലെ മിനിഞ്ഞാന്ന് വരെ എൻ്റെ പേര് പറഞ്ഞിരുന്നു. ഇപ്പം ക്രൈം ഉടമ എന്ന് പറഞ്ഞാൽ ഞാനാണോ? ക്രൈം ഉടമ എന്ന് ധാരാളം എന്നോട് അഡ്വക്കേറ്റ് പറഞ്ഞതാണ്. നിങ്ങൾക്ക് നിയമപരമായി കേസ് കൊടുക്കാൻ പറ്റാത്ത രൂപത്തിലാണ് അവരത് ചെയ്തിരിക്കുന്നത്. ജന്തുകുമാർ എന്ന് പറഞ്ഞാൽ ഞാനാണോ? അല്ല. എൻ്റെ ഫോട്ടോ കാണാത്ത രൂപത്തിൽ കൊടുത്താൽ ഞാനാണോ? അല്ല. അതെ, തലേ ദിവസം വരെ എൻ്റെ ഫോട്ടോ കൊടുത്ത ആൾക്കാർ അതൊക്കെ മാറ്റിക്കൊണ്ടുള്ള ഒരു സംഭവമാണ് നടത്തിയത്. എന്തായാലും അത്തരം സംഭവങ്ങളുടെ പിതൃത്വം ഞാൻ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല, അത് അങ്ങോട്ട് പോയിട്ട് ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ അതടക്കം എനിക്ക് നിയമപരമായി വക്കീൽ നോട്ടീസ് അയക്കാൻ പറ്റാത്ത ഒരു സാധനമാണ് അവർ ചെയ്തത്. എന്നാൽ എനിക്ക് ഇപ്പോൾ പോലീസിന് കൊടുത്ത പരാതിയിൽ ഇത് ഉൾപ്പെടുത്താം. ആ പോലീസിൽ കൊടുത്ത പരാതിയിൽ ഇതും കൂടെ പിടിച്ചെടുത്ത് പരിശോധിച്ച് ഇത് എവിടുന്ന് കിട്ടിയതാണ്, ഏത് വഴിക്കാണ് കിട്ടിയത്, ഏതൊക്കെ ഏതൊക്കെ വഴിയിൽ പോയിട്ടുണ്ടോ അതൊക്കെ ആളുകളൊക്കെ പ്രതികളാവും. ഇത് പ്രചരിപ്പിക്കുന്നതോ അല്ലാതെയോ ആളെ പ്രച പ്രതികളാവും. ആ അതിൽ ദീപ ജോസ് എന്തായാലും ഒന്നാം പ്രതിയാണ്, രണ്ടാം പ്രതി ബൈജു ആണ്. ഇവരെന്തായാലും അത് നേരിടേണ്ടി വരും. അവർ വല്ല കാരണം വെച്ച് കഴിഞ്ഞാൽ സ്വാധീനപ്രകാരം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനപ്രകാരം കേസെടുത്തില്ലെങ്കിൽ ഞാൻ സി എം പി ഫയൽ ചെയ്ത് കൃത്യമായ നടപടികളുമായി മുന്നോട്ട് പോകും. എന്നിട്ട് കോടതിയിൽ അതായത് പോലീസ് അറിവ് കൃത്യമായി കേസ് ഫയൽ ചെയ്തായി കഴിഞ്ഞാൽ ഇവർക്കെതിരെയും സിവിൽ കേസ് ഫയൽ ചെയ്യും, ദീപ ജോസിനെതിരെയും കേസ് ഫയൽ ചെയ്യും. അവർ അതിൻ്റെ അകത്ത് കൃത്യമായി മനസ്സിലാക്കാം, അവരുടെ കൈയാണ് ആ വനിതാ ഡോക്ടറെ കൊണ്ട് ഇത്തരത്തിൽ പ്രവർത്തനം നടത്തിയിട്ടുള്ളതെന്ന് ആ ഓഡി വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അവരുടെ സംസാരത്തിൽ നിന്ന് പറയുന്നുണ്ട്, എനിക്കിത് അറിയാമായിരുന്നു, അത് എൻ്റെ അടുത്ത് വളരെ ആ വനിതാ ഡോക്ടർ പറഞ്ഞ വളരെ മോ ഇത് കാര്യം വളരെ ശരിയല്ലാത്ത കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്. അവർ പ്രവർത്തിച്ച ശരിയല്ലാത്ത കാര്യങ്ങൾ എൻ്റെ അടുത്തുണ്ട് ഇപ്പോഴും. പക്ഷെ ഞാനതൊന്നും പുറത്തുവിടില്ല. എൻ്റെ ഒരു മര്യാദ പ്രകാരം അതാണ് ഞാൻ ചെയ്യില്ല. കാരണം അവരൊരു മര്യാദ പ്രകാരം ആ അതിനുശേഷം മര്യാദ പ്രകാരം ഒരു ക്ലിനിക്കുമായി മുന്നോട്ട് പോകണം, അവരെ കേസുമായി മുന്നോട്ട് പോകണം. ആ കേസിനെ തന്നെ ബാധിക്കും അവരുടെ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ. ഞാനൊരിക്കലും അത് ചെയ്യില്ല. ഞാൻ ആ അന്ന് മുതൽ അവരെ ഒരു തരത്തിലും ബന്ധപ്പെടാനോ ആ പിതാ ഫാമിലിയുമായിട്ട് ഫാമിലി നല്ല ബന്ധമാണ്, ആ ഫാമിലിയുമായി ഇതാവാനോ ഞാൻ ചെയ്യില്ല. ഒരു കാരണവശാലും ആ ഒരു അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നം ഞാൻ ചെയ്യില്ല. പക്ഷേ ഇപ്പോൾ വനിതാ ഡോക്ടറുടെ പേര് വലിച്ചഴയ്ക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഈ ഈ ദീപ ദീപ ജോസ്. അവരാണ് ഒന്നാം പ്രതി. രണ്ടാം പ്രതിയാണ് ആര്? V K Baiju. V K Baiju നേരത്തെ പരസ്യം ചെയ്തതുകൊണ്ട് അദ്ദേഹം രണ്ടാം പ്രതി തന്നെയാണ്. പക്ഷെ അദ്ദേഹം ഇതാണ് ഉദ്ദേശിക്കുന്നതെന്ന് എവിടെയും പറയുന്നില്ല. അതാണ് പ്രശ്നം. അദ്ദേഹം തലേ ദിവസം വരെ ചെയ്ത പോസ്റ്റർ പ്രകാരം കാണിച്ച എൻ്റെ പേരും ഫോട്ടോയും എല്ലാം പിന്നെ വരുന്നത് ജന്തുകുമാറാണ് വരുന്നത്. അത് ഞാനാണെന്ന് പറയുന്നത് എങ്ങനെയാണ് പോവുക? അതേപോലെ ആ അവർ പറയുന്നുണ്ട് ഞാൻ ഒരു ആ പത്രസ്ഥാപനത്തിൽ വർക്ക് ചെയ്ത ആ സ്ഥലത്തെ ഉടമയാണെന്ന്. അവർ പല പത്രസ്ഥാപനത്തിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അവർക്ക് അങ്ങനെ പറയാം. ഒഴിഞ്ഞു മാറ അഡ്വക്കേറ്റ് പറഞ്ഞതാണ്, അവർക്ക് ഒഴിഞ്ഞു മാറാവുന്ന രൂപത്തിലാണ് അത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇനി ഞാൻ വാർത്ത അവർക്കെതിരെ ചെയ്യുന്നില്ല. നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകും. എന്നോട് എല്ലാവരും പറഞ്ഞു എന്തിനാ നന്ദകുമാർ ഇങ്ങനെ ഇതിന് പോകുന്നത്. പക്ഷേ നമ്മൾക്കറിയാലോ, മുമ്പ് എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത എന്നെ, നിരപരാധിയായി എന്നെ കുടുക്കിയത്. അതുപോലെ ഒരു സംഭവം ഉണ്ടാതിരിക്കാൻ ചിലപ്പോൾ ഫൈറ്റ് ചെയ്യേണ്ടി വരും തുടക്കത്തിൽ തന്നെ. കാരണം കള്ളക്കേസും കൂട്ടങ്ങളും ഉണ്ടായി അതിൽ നിന്ന് എന്നെ കൊടുക്കാൻ വേണ്ടി വരുമ്പോൾ പൊതുജനങ്ങളെ മുന്നിലും പറയേണ്ടി വരും. ഞാൻ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന പബ്ലിക്കായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ക്ലീനായി നിൽക്കേണ്ടത് എല്ലാവരുടെയും മുമ്പിൽ ക്ലീനാണെന്ന് പറഞ്ഞാൽ പോരാ, ക്ലീൻ ആയിരിക്കണം നിയമപരം. അങ്ങനെയാണെന്ന് ബോധിപ്പി വർത്താനം പറഞ്ഞാൽ നിയമപരമായിട്ട് തന്നെ പോരാട്ടം നടത്തണം. പറയേണ്ടടുത്ത് പറയുകയും നിയമപരമായി നേരിടുകയും വേണം. അതാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്നര കൊല്ലം മുമ്പ് കൊടുത്ത പരാതിയിൽ എല്ലാ അന്ന് ഈ ഓഡിയോ സംസാ ഫോൺ സംഭാഷണത്തിനെതിരെ പിടിച്ചെടുക്കാൻ വേണ്ടി ആരും ദുരുപയോഗം ചെയ്യണ കേസെടുക്കാൻ വേണ്ടി കൊടുത്തുള്ള കാര്യത്തിൽ അതേ കൈരളി ചാനലും ദേശാഭിമാനിയും അടക്കമുള്ള പത്ത് മുപ്പത് ചാനലുകൾ ഓൺലൈൻ ചാനലടക്കം വന്ന് ഈ ഓഡിയോ കിട്ടുകയും ഫോൺ സംഭാഷണം ആ പെൺകുട്ടിയെ അടുത്ത് വന്ന് ചോദിക്കുകയൊക്കെ ചെയ്തതാണ്. ആ പെൺകുട്ടിയുടെ ഈ ഓഡിയോ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവർ വേറെ കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഇവർക്കിപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവർ ഒരു നേരത്തെ ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന് പറയുന്ന ഒരാളെ സംരക്ഷിക്കാൻ വേണ്ടി ഇദ്ദേഹം ഇവർ പല സ്ഥലത്തും ചാനലിലൊക്കെ പോയതായിട്ട് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവർ അറസ്റ്റ് ചെയ്തത് ഈ അടുത്ത കാലത്ത് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതിനാണ്. അവരുടെ പേരൊന്നും പറയണ ഉദ്ദേശമല്ല, അപ്പം വീണ്ടും പറയേണ്ടി വരികയാണ്. എന്നിട്ട് ജയിലിൽ പോയിരുന്നു. അത് ഞാനാണെന്ന് പറഞ്ഞിട്ട് കുറേ നടന്നിരുന്നു. ഞാനേ യാതൊരു ബന്ധമില്ലാത്ത ഒരു കാര്യമാണ്. അവസാന നിമിഷത്തിലാണ് ജീമോൻ കല്ലുപുരയ്ക്കൽ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോഴാണ് എന്നോട് അതിൻ്റെ ചില ആളുകൾ വിളിച്ചു പറയുന്നത്. അങ്ങനെ ഞാൻ പോലീസിനോട് ചോദിക്കുകയാണ്, ഇങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ വാർത്ത ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, കാഞ്ഞങ്ങാട് വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് വിവരം കിട്ടുന്നതിന് ആ സമയത്തല്ല ശരിയാണ്. അവർ പറഞ്ഞ വാർ വാക്ക് കേൾക്കാതെ ബോധ്യപ്പെട്ട് അവരെന്നോട് പറഞ്ഞ കാര്യം ശരിയാണെന്ന് കണ്ടതിന് ശേഷമാണ് ഞാൻ വാർത്ത, എനിക്കെതിരെ ഫൈറ്റർ മീഡിയ കുറേ വാർത്ത ചെയ്തിരുന്നു. അതൊന്നും ഞാൻ യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. ഞാൻ കഴിയുന്നത്ര പഴയ ആൾക്കാരെ മറക്കുകയാണ്, എൻ്റേതായ ലൈനിൽ ഞാൻ പോവുകയാണ്. കൃത്യമായി ഇപ്പോൾ ഓഫീസിൽ ആളുകളെ എടുക്കുന്നത് പഴയ മാതിരിയല്ല. അന്ന് തിരക്ക് കൂട്ടിയ ആളുകളെ എടുത്തിരുന്നു. അതിൻ്റെ ഭാഗമാണ് ശ്രീജിത്തിനെയും അതേപോലെ നമ്മുടെ അഞ്ജുവിനെയൊക്കെ ശ്യാം എന്ന് പറയുന്ന ആളെയും ഈ പറയുന്ന ദീപാ ജോസിനെയൊക്കെ എടുക്കാൻ കാരണം ദീപാ ജോസ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വളരെ ബന്ധപ്പെട്ട ആളാണ്. മാത്രമല്ല എൻ്റെ ഓഫീസിൽ ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്ന ഈ വനിതാ റിപ്പോർട്ടർക്ക് അസുഖമുണ്ടെന്ന് മനസ്സിലാക്കി, അവർക്കൊരു ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് മനസ്സിലാക്കി, ആയുർവേദ ട്രീറ്റ്മെൻറ്റ് മനസ്സിലാക്കി, പഥ്യപ്രകാരം പ്രവർത്തിക്കണമെന്ന് മനസ്സിലാക്കി കൂട്ടിക്കൊണ്ടുപോവുകയും ഞാൻ നോക്കിക്കോളാം എൻ്റെ കുട്ടിയെ പോലെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ആകെ തകർന്ന് ശരീരം മുഴുവൻ തളർന്നിട്ടാണ് കുട്ടി വന്ന് പിന്നീട് ഒരു മാസം ചികിത്സിക്കേണ്ടി വന്നു. അതിൻ്റെ പിന്നിൽ അവർ ഭർത്താവ് പറയുന്നത് സ്ലോ പോയിസൺ കൊടുത്തു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. പിന്നീട് ഇപ്പോഴേ അടുത്ത കാലത്താണ് ആ ഒരു നാച്ചുറോപ്പതി ട്രീറ്റ്മെൻറ്റ് പോയി പൂർണ്ണമായി അവർ മുക്തമായത്. അത്രയും കഴിവുള്ള സാമർഥ്യമുള്ള ഒരു കുട്ടിയാണ് ഈ പറയുന്ന വനിതാ റിപ്പോർട്ടർ. അവരെക്കുറിച്ച് ഇല്ലാത്ത പറഞ്ഞ് അവരെ മാനസികമായി തകർക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിച്ചത്. ശ്രീജിത്തായാലും അതേപോലെ ഇങ്ങനെയുള്ള ചില ആളുകൾ കയറിക്കൂടി ചെയ്തിട്ടുള്ളത് എൻ്റെ ഭാഗത്ത് വന്ന തെറ്റാണ്. ഈ എൻ്റെ ഓഫീസിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം തെരഞ്ഞെടുത്ത ശക്തരായ ആളുകളാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്തെ ഓഫീസിലാണ് ശരി, എറണാകുളത്ത് കലൂരിലുള്ള ഓഫീസിലായാലും ശരി, കോഴിക്കോട് ഓഫീസാണ് ശരി, ഇപ്പം പൊതുവെ തുടങ്ങുന്ന കണ്ണൂരിലെയും അതേപോലെ പാല തൃശ്ശൂരിലെയും ഓഫീസാണ് ശരി, അവിടെയൊക്കെ ശക്തരായ തെരഞ്ഞെടുത്ത അവരെപ്പറ്റി അന്വേഷണം നടത്തിയിട്ടുള്ള പുതിയ ആളുകളെ എടുക്കുന്നത്. ഇനി പഴയ മാതിരി കയറി വന്നപ്പോൾ ആരെയും എടുക്കുന്നതല്ല. കൃത്യമായി പ്രവർത്തിക്കാനുള്ള ക്രെഡിബിലിറ്റിയുള്ള ആളുകളെ അവരെ വീടുകളെ അന്വേഷിച്ച് അവരെ പഴയ ചരിത്രം അന്വേഷിച്ച് മാത്രമേ ഇനി ജോലിക്കെടുക്കുന്നുള്ളൂ എന്നുകൂടി പറയാനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്. പുറത്തു നിന്നുള്ള പ്ലാനും പ്രവർത്തനവും ഇവർ നടത്തിയിട്ടുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ദീപ ജോസ്. ദീപ ജോസ് ക്യാൻസർ ആണെന്ന് പറഞ്ഞ് സാലറി വാങ്ങാൻ വേണ്ടിയിട്ട് പൈസ അയച്ചൊരു ഞാൻ ക്യാൻസർ ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ് എന്നിട്ട് വരാമെന്ന് പറഞ്ഞ ആൾ പിന്നെ ഈ പ്രദേശത്തെ വന്നില്ല. അത് കാരണം അവർ ഈ ഗൂഢാലോചന ഈ സംഭവത്തിൽ ഒന്നാം പ്രതിയായാണ് എന്ന് അവർക്കറിയാം. അതായത് അവരാണ് ഈ വനിതാ ഡോക്ടറെ ഉപയോഗപ്പെടുത്തി എന്നെ എന്നെ ആക്കാൻ ശ്രമിക്കുകയും ട്രാപ്പിൽ വീഴ്ത്താൻ ശ്രമിക്കുകയും അതേപോലെ തന്നെ ഓഫീസിലെ വനിതാ റിപ്പോർട്ടറെ കൊണ്ടുപോയി അവർക്കെന്തോ ഒരു മരുന്ന് കൊടുത്ത് അവരെ തളർത്താൻ ശ്രമിച്ചതും ഒക്കെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാക്കി പോലീസിൽ ഇത് പരാതി പോയിട്ടുണ്ട്. ഒന്നാം പ്രതി, പ്രത്യേകം പറയാം, ഒന്നാം പ്രതി ദീപയാണ്, രണ്ടാം പ്രതി ബൈജുവാണ്. ഇനി ആരെങ്കിലും ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവരും പെടും. മാത്രമല്ല ഈ പറയുന്ന സംഭാഷണങ്ങളെല്ലാം ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരും ഈ ഗൂഢാലോചനയിൽ പെട്ടുകൊണ്ട് ഈ പ്രതികളായി മാറും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാരണം നേരത്തെ പോലീസിന് കൊടുത്ത ഇതാണ്. പിന്നെ പ്രത്യേകം പറയുക, ഇപ്പോൾ അവർ പ്രസിദ്ധീകരിച്ചത് ഈ പറയുന്ന വനിതാ റിപ്പോർട്ടറെ ശബ്ദമല്ല, ഒറിജിനൽ ശബ്ദമല്ല, വ്യാജ ശബ്ദമാണ്. അത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിരുന്നാലും ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും അത് ഞാൻ കൊടുക്കും, പരിശോധിക്കട്ടെ. അവർ പര ഞാൻ പോലീസിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾ പതിനേഴ് കേസുകളിൽ പ്രതിയാണ്, ഇപ്പോൾ പിടികിട്ടാപ്പുള്ളിയാണ്, ഒളിവിൽ താമസിക്കുന്ന ആളാണ്, എല്ലാമാണ്. നിങ്ങൾ ഒറ്റ കൊടുക്കാത്ത ഒരാളാണ് ഞാൻ. എന്നിട്ടും എന്തിനാണ് ബൈജു എന്നെ വെറുതെ ആവശ്യമില്ലാതെ എൻ്റെ വഴി നടക്കുന്നത്? നിങ്ങളെ ചാനലിൽ ഏതെങ്കിലും വാർത്ത കൊടുക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ വരാറുണ്ടോ? ചിലപ്പോൾ എനിക്ക് റിക്വസ്റ്റ് ചെയ്യാം, അല്ലാതെ നിങ്ങൾ എന്നെ കമാൻഡ് ചെയ്യാൻ നിങ്ങൾ ആരാ? നടക്കില്ല ബൈജു അതൊന്നും ഈ ഈ കേരളത്തിൽ. ഞാൻ ഇന്ന് വരെ ആരുടെ മുന്നിലും തല കുമ്പിട്ട് നിന്നിട്ടില്ല, കാല് കുമ്പിട്ട് നിൽക്കണേന്ന് പറഞ്ഞ് നിന്നിട്ടില്ല. പക്ഷേ മാക്സിമം വിട്ടുവീഴ്ച മനോഭാവത്തോടെ നീങ്ങും, നല്ല രൂപത്തിൽ സൗഹൃദം പുലർത്തും. അതിലുപരി ഭീഷണിയും പച്ചത്തെറിയും പറയുന്ന താങ്കളുടെ മുന്നിൽ വഴങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനിയെല്ലാം നിയമപരമായിട്ട് ഞാൻ നിങ്ങളെക്കുറിച്ച് തുടർന്ന് ഒരു വാർത്തയും പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആവശ്യം വരികയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ കലാപരിപാടികളും കഴിയട്ടെ, അപ്പോൾ നിയമപരമായി നീങ്ങിയിട്ട് ആവശ്യമെങ്കിൽ ആ സമയത്ത് നീങ്ങാം. നന്ദി, നമസ്കാരം.